ഈ ഓണത്തിന് pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു.
നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിന്റെ അൻപതാമത് പുനഃസംഗമത്തിന്റെ ഭാഗമായി റിതം ഓഫ് ആൽബനിയിൽ മാധ്യമരംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ജിജു വൈക്കത്തുശ്ശേരിയെ ജന്മനാട് ആദരിച്ചു. പ്രശസ്തി പത്രവും ശില്പവും ക്യാഷ് അവാർഡും ഉൾപ്പെടെ നൽകിയാണ് ജന്മനാട് വൈക്കത്തുശ്ശേരിയെ ആദരിച്ചത്.
ജന്മനാട് നൽകുന്ന ആദരവുകൾ എപ്പോഴും എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എനിക്കും അങ്ങനെ ഒരു അവാർഡാണ് എന്റെ ജന്മനാടായ നിരണത്തുകാർ നൽകിയത്. ഡോക്ടർ ജോർജ് പനക്കാമറ്റത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയൊരു സമൂഹം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്നാണ് ഈ ആദരവ് നൽകിയത്. സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന റിതം ഓഫ് ആൽബനി എന്ന ചടങ്ങിൽ വെച്ച് thiruvalla യുടെ ബഹുമാന്യനായ M L A advocate Mathew T തോമസാണ് ഈ ആദരവ് നൽകി എന്നുള്ളത് വളരെയേറെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
Mathew Thomas M L A Jiju വൈക്കത്തുശ്ശേരിക്ക് ആദരവ് നൽകി. ചടങ്ങിൽ നിരണം വലിയ പള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പലൂർ അധ്യക്ഷത വഹിച്ചു. Programme coordinator George Panakkamattam, Pulikeezhu block panchayat president Viji Ninan, മുൻ pathanamthitta ജില്ലാ collector A J Rajan I A S, ഗ്രാമപഞ്ചായത്ത് member Alex Puthuppally, P T A president Viswanathan, school manager Varghese M Alex, principal in charge Benu I, Niranam Rajan, Chacko Varghese, Azeez Kutty എന്നിവർ പ്രസംഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഗാലക്സി ചാനലിന്റെ ചീഫ് റിപ്പോർട്ടറായി മാധ്യമരംഗത്ത് എത്തിയ വൈക്കത്തുശ്ശേരി രണ്ടായിരത്തി അഞ്ച് വീക്ഷണം ദിനത്തിന്റെ thiruvalla ബ്യൂറോ ചീഫായി. തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ വീക്ഷണം ദിനപത്രത്തിന്റെ pathanamthitta ജില്ലാ ബ്യൂറോ ചീഫായും എഡിറ്ററായും നിയമിതനായി. പതിനൊന്ന് വർഷം ജില്ലാ ബ്യൂറോ ചീഫായിരുന്ന അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിക്കുകയും വീണ്ടും ഗാലക്സി ചാനലിൽ ചീഫ് എഡിറ്ററായി സേവനമനുഷ്ഠിക്കുകയുമാണ് ഇപ്പോൾ. ഇതുകൂടാതെ ഗാലക്സി ന്യൂസ് എന്ന പത്രം ആരംഭിക്കുകയും ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായും ചീഫ് എഡിറ്ററായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മാധ്യമ പ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ കേസരി സ്മാരക ജേർണലിസ്റ്റ് അവാർഡ് വൈക്കത്തുശ്ശേരിക്ക് ലഭിച്ചു. ഇതുകൂടാതെ ഫോമ അവാർഡ്, കരുണ അവാർഡ്, കാരുണ്യ അവാർഡ്, കർഷക അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ ജിജു വൈക്കത്തുശ്ശേരിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പത്രപ്രവർത്തക യൂണിയൻ pathanamthitta ജില്ലാ ഉപാധ്യക്ഷനായി പ്രവർത്തിക്കുന്ന ഇദ്ദേഹം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമാണ്. News bureau, Pathanamthitta.
ഓണാഘോഷം കഴിഞ്ഞിട്ടില്ല. ഈ ഓണത്തിന് Pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു. അടിപൊളിയാണ്.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാണോ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പറായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു, നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ആന്റി?
ഹലോ, നമസ്കാരം. ഞാൻ അനൂപ് സൂര്യ. ഞാനും വന്നിരുന്നു പന്തളത്തെ ഈ മേള കാണാനായിട്ട്. അപ്പൊ നിങ്ങളും കാണുമല്ലോ, അല്ലേ? കൊള്ളാം, അടിപൊളിയാണ്.